ഞാൻ Suma teacher, Suma Sivadas. ഇന്നുണ്ടാക്കാൻ പോകുന്ന കറി അധികം പേര് വെച്ചിട്ടുള്ളതല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ഞാൻ വെച്ചിട്ടില്ല. എനിക്കിത് ഇവിടുത്തെ ഓമന പറഞ്ഞു തന്നാ, ഞങ്ങളുടെ ഓമന. അത് നല്ലതാ ചേച്ചി, ഞാൻ വെച്ച് തരാം. അപ്പോൾ അതോർത്ത് ഓമന പറഞ്ഞപ്പോൾ അത് നല്ലതായിരിക്കും. ഓമനയ്ക്ക് നന്നായിട്ട് കൂട്ടാൻ വയ്ക്കാനൊക്കെ അറിയാം. അപ്പോൾ ഞാൻ ഓർത്തു കൂർക്ക തീയൽ വയ്ക്കാവുന്ന. ഈ കൂർക്ക എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും കിട്ടും. അത് നാടൻ കൂർക്കയും കിട്ടും, തമിഴ്നാടൻ കൂർക്കയും കിട്ടും. നാടൻ കൂർക്ക അതായത് ഈ കേരളത്തിലുണ്ടാകുന്ന ഈ സീസണിൽ കന്നി, തുല, വൃശ്ചികം ആ കാലത്തുണ്ടാകുന്ന കൂർക്കയാണ് ഞാൻ നാടൻ കൂർക്ക എന്ന് ഉദ്ദേശിക്കുന്നത്. അത് കാണാനും വേറൊരു രീതിയാണ്, കഴയും മഴയൊന്നുമില്ല, മിനുസായിട്ടിരിക്കും. നല്ല വലിപ്പമുള്ളതും വലിപ്പം കുറഞ്ഞതും ഒക്കെ കാണും. ഈ ചൈനീസ് പൊട്ടറ്റോ എന്നാണ് ഇത്. ചൈനയിൽ നിന്ന് വന്നതാണോ എന്തോ എനിക്കറിയില്ല. ഏതായാലും ഇതിനെ ഇംഗ്ലീഷിൽ വിളിക്കുന്നത് ചൈനീസ് പൊട്ടറ്റോ എന്നാണ്. ഇത് വിദേശ രാജ്യങ്ങളിലും കിട്ടും. എങ്ങനെയാണെന്നറിയാവോ? തൊലി കളഞ്ഞ് ഒന്ന് വേവിച്ച് പാക്ക് ചെയ്ത് നമുക്ക് കിട്ടുന്നത് കൊണ്ട് മലയാളി പിള്ളേർ അമേരിക്ക പോയാലും വേണേ അവരോ എന്നും കൂർക്ക ഉണ്ടാക്കും. കാരണം ഇതുപോലെ കയ്യിലോട്ട് കിട്ടുകയല്ലേ. ഇവിടെയുള്ളവരങ്ങനെയല്ല. ഓ, ഇത് ചിരണ്ടണം, കളയണം, പിന്നെ അത് കീറണം, വെള്ളത്തിലിടണം എന്നൊക്കെ പറഞ്ഞ് ഇവിടെയുള്ള പിള്ളേർക്ക് മടിയാണ്. പ്രായമുള്ളവരാണ് കൂടുതലും കൂർക്ക ഇവിടെ ഉപയോഗിക്കുന്നത്. നല്ല ന്യൂട്രീഷനുള്ള ഒരു കിഴങ്ങ് തന്നെയാണ് കൂർക്ക. നല്ല ന്യൂട്രീഷൻ എന്ന് പറയുമ്പം നല്ലോണം നാരുകളുണ്ട്, നല്ലോണം കാൽഷ്യവും മഗ്നീഷ്യവും ഫോസ്ഫറസും ഇരുമ്പും എല്ലാം അടങ്ങിയിട്ടുണ്ട്. എൽ ഡി എൽ കൊളസ്ട്രോള് മാറ്റാനും അപ്പോൾ എച്ച് ഡി എൽ കൊളസ്ട്രോള് കൂട്ടാനും ഇത് ഉപകരിക്കും. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ എൻ്റെ സ്ഥിരം വാചകം, ഇത് നമ്മൾ കഴിച്ചേ പറ്റൂ. ചിരണ്ടിയെടുക്കാൻ പല മാർഗങ്ങളുണ്ട്, പിന്നെ പറയാം. അപ്പോൾ ഇനി നമുക്ക് തുടങ്ങാം അല്ലേ? ദാ നോക്കൂ, വെള്ളത്തിലിട്ട് ഈ ഒരു മൂന്നാല് മണിക്കൂർ കഴിഞ്ഞ് എളുപ്പം തൊണ്ട് കളഞ്ഞെടുക്കാം. ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചാൽ ഇങ്ങനെ കൈകൊണ്ട് തെന്നിച്ചാൽ പോലും നമ്മൾ ഈ ബദാമിൻ്റെയൊക്കെ തൊലി കളയുന്നത് പോലെ തെന്നിച്ചാൽ തൊലി പോകും. അത്ര പെട്ടെന്ന് തൊലി പോയാലും പിന്നെ അതിൻ്റെ നാരും വേരും ഒക്കെ മുറിക്കണം. അതൊന്നും ഇല്ലാത്ത കഷണങ്ങളാണ്. അതാ നോക്കൂ, ഇത് ബാക്കി വേണ്ടത് ദേ ഏകദേശം അത്രയൊക്കെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി വേണമെങ്കിൽ കുറച്ചുകൂടെ കുറയ്ക്കാം, പക്ഷേ തീയലിന് നല്ല രുചിയാണ് ചെറിയ ഉള്ളി ഇടുന്നത്, ചുമന്നുള്ളി. പിന്നെ വേണ്ടത് അടിച്ചമക്കി ഒരു കപ്പ് തേങ്ങയായത് അടിച്ചമക്കിയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കൂടുതലുണ്ട്, ആവശ്യത്തിനുണ്ട്. ഇനി ഉള്ളിയോ കൂർക്കയോ അളവ് കൂട്ടുന്നെങ്കിൽ മാത്രമേ തേങ്ങയുടെ അളവ് നിങ്ങൾ കൂട്ടേണ്ടതുള്ളൂ. പിന്നെ ഒരു മൂന്ന് പച്ചമുളക്, നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ ചുമന്ന മുളക് കുറച്ചിട്ടുണ്ട്. ഈ പച്ചമുളക് എത്ര എണ്ണമുണ്ട്? രണ്ട് മൂന്നെണ്ണം മുറിച്ച് വെച്ചിട്ടുണ്ട്. കരിയേപ്പിലയുണ്ട്. തേങ്ങയുടെ കൂടെ വറക്കേണ്ടത് ഒരു കുറച്ച് മല്ലി, ഇത് ഏകദേശം ഒരു സ്പൂൺ മല്ലിയേ ഉള്ളൂ. മല്ലി കുറച്ച് മതി. പച്ചമുളക് നല്ല എരിവനായതുകൊണ്ട് ഞാൻ നാല് വത്തൽമുളകും എടുത്തിട്ടുണ്ട്. അപ്പം അടിച്ചമക്കി തേങ്ങ, അതിൻ്റെ കൂടെ ഒരു ശകലം ചെറിയ ഉള്ളി അരിഞ്ഞത്, മല്ലി, മുളക്, കരിയേപ്പില, ഇത്രയുമാണ് നമ്മൾ വറുത്തെടുക്കേണ്ടത്. പിന്നെ ഉള്ളി വേണമെങ്കിൽ വഴറ്റാം. അങ്ങനെ വഴറ്റിയും വെച്ചിട്ടുണ്ട്, വഴറ്റാതെയും വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നണത് ഉള്ളി വഴറ്റിയാലും വഴറ്റിയില്ലെങ്കിലും തീയലിന് ഒരേ ഫലമാണ്, ഒരു ശകലം ഫ്ലേവർ കൂടുതൽ കാണും ഉള്ളി വറുത്താൽ, വഴറ്റിയാൽ. ഞാനിപ്പോൾ ഏതായാലും വഴറ്റുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് വെക്കേണ്ടതെന്നൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. ഉള്ളി ഇടുക. ദാ അടുത്തതായിട്ട് കച്ചട്ടിയിലോട്ടിടുന്നത് പച്ചമുളകും ഇട്ടു. ഇനി വെള്ളം ഒഴിക്കുക. കഷ്ണം മൂടാൻ മാത്രം വെള്ളം മതി. ഇപ്പൊക്കെ പാകത്തിന് അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇനി ഇത് വറുത്തെടുക്കണം, അതാണ് അടുത്ത പണി. അത് ഞാൻ സാധാരണ ചെയ്യുന്നത് ഇത് ഇവിടെ ഇരുന്ന് വേകുമ്പോഴത്തേക്ക് ഇതും കൂടെ വറുത്തെടുക്കാം നിങ്ങൾക്ക്. പിന്നെ വത്തൽമുളക്, മല്ലിയൊരു ശകലം കൂടെ കുറച്ചു ഞാൻ, ഇത്ര മാറ്റി വെച്ചത്. കരിയേപ്പില ഇട്ടു. കരിയേപ്പില അധികം രണ്ട് മൂന്ന് തവണയായിട്ട് ഞാൻ ഇടും. ഇനി നമ്മളങ്ങ് വറുത്തോണ്ടാ മാത്രം മതി. വറുത്തിട്ട് ഇത് വെന്തിട്ട് പുളി ചേർക്കുന്നത് കാണിക്കാം. എൻ്റെ കൈ ഒന്ന് തെറ്റിപ്പോയി, അതുകൊണ്ട് ഞാൻ ഓർക്കാതെ മഞ്ഞൾ ദേ ഇങ്ങോട്ടായിട്ടെ. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കഷ്ണത്തിലിടേണ്ട മഞ്ഞൾ ഇങ്ങോട്ട് വീണു. അങ്ങനെ സാരമില്ല, പാടണബിൾ, കാരണം വയസ്സായവരല്ലേ അല്ലേ. ആവുമ്പം ഒന്നും കൂടെ കാണിച്ചു തരാം. ഇത് മതി. ഇനി ഇതിലിരുന്നൊന്ന് മൂക്കും. അരയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് സമയം ഇതിൽ തന്നെ ഇരിക്കുമല്ലോ, അങ്ങനെയൊന്ന് മൂക്കുമ്പോൾ കൃത്യമായിരിക്കും. ഇതിപ്പോൾ മഞ്ഞളുള്ളതുകൊണ്ടാണ് നിറമധികം തോന്നിക്കാത്തത്. ഇതാ നോക്കൂ, ഈ പാത്രത്തിൽ തന്നെ ഇതിരിക്കുമ്പോൾ ഒരു തരി കൂടെ മൂക്കും. അപ്പോഴത്തേക്ക് ഒന്ന് മൂത്ത് ആ പാത്രത്തിലിരുന്നുള്ള മൂക്കലും കൂടെ കരുതി വേണം നമ്മളിതിൻ്റെ തീ കെടുത്താൻ. ഒത്തിരി പുളിയും വേണ്ട തീയലിന്. ഇപ്പം വെന്തിട്ടുണ്ടാവും, തുറക്കാം.
ദേ രണ്ടും വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് പുളിയാണ്. അത് പുളി കൂടിപ്പോകരുത് തീയലിന്. പുളി ഇത്തിരി, സാധാരണ പുളിങ്കറിക്കൊന്നും ഒഴിക്കുന്ന പോലെ അത്രയും പുളി ഒഴിക്കരുത്, ധാരാളം മതി ഇത്. ഇനി ഒന്ന് നല്ലപോലെ തിളയ്ക്കണം. പുളി ഇതേലൊക്കെ ഒന്ന് പിടിക്കാനാണ്. ഞാനിപ്പം ഇതാണ് നമ്മുടെ അരപ്പ്. ഞാൻ കുറച്ച് അടപ്പേൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുത്തതായത്. അപ്പം ഇതങ്ങോട്ട് ഒഴിച്ചിട്ട് പാത്രവും കൂടെ കഴുകി ഒഴിക്കും. നല്ല ഭംഗിയായിട്ട് പൊടിച്ചരച്ചിട്ട് വെള്ളമൊഴിച്ചു അരച്ചു, നെയ്യ് പോലെ അരച്ചു. ഇതാ ദേ ഇതാണ് നമ്മുടെ കറി. ഇത് പാത്രഭാഗം വരാനിരുന്ന് കുറച്ച് നേരം കഴിയുമ്പോൾ കച്ചട്ടിയല്ലേ, നന്നായിട്ട് വെള്ളം വലിക്കും. എന്നിട്ട് കറക്റ്റായിരിക്കും. ഇനി ഇത് കടുക് വറുത്താൽ മാത്രം മതി. ഞാൻ നിർത്താൻ പോവുക കേട്ടോ. ഈ പാത്രഭാഗം വരും. ഇതിലിരുന്ന് നല്ലവണ്ണം കുറച്ചും കൂടി ഒന്ന് കുറുകും. അപ്പോൾ കറി കറക്റ്റായിരിക്കും. ഉപ്പും പുളിയും മുളകും തേങ്ങയും എല്ലാം പാകമാണ്. ഇനി ഇത് കടൊന്ന് കടുക് പൊട്ടിച്ചൊഴിക്കണം. അതുകൂടെ കഴിഞ്ഞാൽ എല്ലാ പണിയും കഴിയും. മതിയല്ലോ. അപ്പോൾ കടുകും പൊട്ടിച്ചു. ഇപ്പം എല്ലാം കഴിഞ്ഞു. ഇത് ഇഡ്ഡലിക്കും ദോശയ്ക്കും ചപ്പാത്തിക്കും ചോറിനും ഒക്കെ കഴിക്കുന്നവർ ധാരാളം പേരുണ്ട്. തീയൽ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കറിയാണ്. തീർച്ചയായിട്ടും കൂർക്ക കൊണ്ടും തീയൽ വയ്ക്കുക. നന്ദി, നമസ്കാരം.